ഹായ് ഫ്രണ്ട്സ്, ന്യൂവിനിലേക്ക് സ്വാഗതം. Bibinാണ് കേട്ടോ. നമ്മൾ പറയാൻ പോകുന്നത് സാമുദായിക പാട്ടുകളെ പറ്റിയാണ്. എന്താണ് സാമുദായിക പാട്ടുകൾ? പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആ പേരിൽ തന്നെ അതിൻ്റെ അർത്ഥവും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. നാടൻ പാട്ടുകളെ തന്നെ പല വിഭാഗങ്ങളാക്കി നമുക്ക് തിരിക്കാൻ പറ്റും. അത്തരത്തിൽ നാടൻ പാട്ടുകളെ തന്നെ തിരിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് സാമുദായിക പാട്ടുകൾ എന്ന് പറയുന്നത്. സാമുദായിക പാട്ടുകൾ അർത്ഥമാക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു സമുദായത്തിൻ്റെ പ്രത്യേകതകളെ, സമുദായത്തിൻ്റേതായ സവിശേഷതകളെ, അവരുടെ സമുദായത്തിൻ്റെ മാത്രം, അവർക്ക് മാത്രം അവകാശപ്പെടാവുന്ന രീതികൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ മതം, അവരുടെ വിശ്വാസം, അവരുടെ ജീവിത രീതികൾ, അവരുടെ സംസ്കാരം, ഇവയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന പാട്ടുകളെയാണ് സാമുദായിക പാട്ടുകൾ എന്ന വാക്കിലൂടെ അർത്ഥമാക്കുന്നത്. ഇത്തരം പാട്ടുകളിൽ ഒരു സമുദായത്തിന് മാത്രം അവകാശപ്പെടാവുന്ന, അവരുടേത് മാത്രം എന്ന് പറയാവുന്ന സംസ്കാരത്തിൻ്റെ തനിമയും അവരുടെ മാത്രം പ്രത്യേകതരം തൊഴിലുകളും അവർ മാത്രം ആരാധിക്കുന്ന ദൈവത്തെ പറ്റിയും അതേപോലെ അവരുടെ മതവിശ്വാസങ്ങളെ പറ്റിയുമുള്ള വർണ്ണനകളും നമുക്ക് കണ്ടെത്താൻ കഴിയും. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, സാമുദായിക പാട്ടുകൾക്ക് ഉദാഹരണമായി പറയുകയാണെങ്കിൽ ബ്രാഹ്മണിപ്പാട്ട്, മാപ്പിളപ്പാട്ട്, പുള്ളുവൻ പാട്ട്, പാണൻ പാട്ട് തുടങ്ങിയ പാട്ടുകളെല്ലാം ഇത്തരത്തിൽ സാമുദായിക പാട്ടുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഒരു സമുദായവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അവരുടെ ജീവിതവുമായും അവരുടെ സംസ്കാരവുമായും അവരുടെ തനിമയുമായും ബന്ധപ്പെട്ട് നിൽക്കുന്ന പാട്ടുകളെയാണ് സാമുദായിക പാട്ടുകൾ എന്ന വാക്കിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ സാമുദായിക പാട്ടുകളെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂവിനി വീണ്ടും വരും. Thank you.